ബേസ് വേരിയന്റിൽ ഒരു എ എം ടി വാഹനം കിട്ടിയാലോ? ബേസ് വേരിയന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും കാണത്തില്ലെന്നിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം വാ. ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. അതൊരു പോസിറ്റീവ് സൈഡ് ആണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു എൽ ഇ ഡി അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും, ബാക്കിയുള്ളത് പോലെയല്ല. ഡ്രൈവർ സൈഡിലെ സീറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊരു കിടു ഫീച്ചർ അല്ലേ? കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ബേസ് വേരിയന്റിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, കിടു ഫീച്ചർ. പാർക്ക് ലൈറ്റ് വരുന്ന എൽ ഇ ഡി ആണ്. അതുപോലെ തന്നെ രണ്ട് റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് കിട്ടുന്നുണ്ട്. ഇതുകൊണ്ട് തീർന്നിട്ടില്ല, മെയിൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം വാ. അതുപോലെ തന്നെ ക്ലസ്റ്റർ മീറ്ററിൽ നമുക്ക് വരുന്ന ഒരു ഡിജിറ്റൽ ടൈപ്പ് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് നമുക്കതിൽ കാണാനും സാധിക്കുന്നുണ്ട്. അതും ചില്ലറ കാര്യമല്ല. ഇനി ഏറ്റവും ലാസ്റ്റ് പോയിന്റ്, ബേസ് വേരിയന്റിൽ നമുക്ക് എ എം ടി കിട്ടിയിരിക്കുകയാണ്. പ്രൈസും കൂടെ നിങ്ങൾ ചോദിക്കത്തില്ലേ? ഇതിന്റെ പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഇതിന്റെ മാനുവൽ വേരിയൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എൺപത്തേഴായിരം രൂപ കുറച്ചാണെങ്കിൽ ഒരു മാനുവൽ വേരിയൻറ്റും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇട്ടിട്ടുണ്ട്.